കേരളത്തിലെ പൊതുനിരത്തുകൾ ഇപ്പോൾ കൊലക്കളമാകുന്ന കാഴ്ച. നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ യാത്രക്കാർ പരസ്പരം ഏറ്റുമുട്ടുകയും അത് കൊലപാതകത്തിൽ വരെയും കലാശിക്കുന്നതും നിത്യസംഭവമാണ്. വാഹനത്തിന് സൈഡ് കൊടുത്തില്ലെങ്കിലും ഹോൺ മുഴക്കിയാലും പ്രശ്നം സൃഷ്ടിക്കുന്നവരുണ്ട്. മലപ്പുറം തിരൂരിൽ യുവാവിനെ കുത്തി കൊലപ്പെടുത്തിയത് റോഡരികിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിനിടെയാണ്. തിരൂർ സ്വദേശി തുഫൈലിനെ കൊലപ്പെടുത്തിയ കേസിൽ സഹോദരങ്ങളായ നാൽവർ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വന്തം സഹോദരിയുടെ മുന്നിൽ വെച്ചാണ് തുഫൈലിനെ ക്രിമിനൽ സംഘം ആക്രമിച്ചത്. നിരവധി കേസുകളിലെ പ്രതികളാണ് പിടിയിലായവർ.
വ്യാഴാഴ്ച വൈകിട്ടാണ് വാടിക്കലിലുള്ള സഹോദരിയുടെ വീട്ടിലെത്തി മടങ്ങുന്നതിനിടെ തുഫൈലിന് കുത്തേറ്റത്. റോഡരികിൽ വെച്ച് വാക്കുതർക്കമുണ്ടായതിനിടെ പ്രതികൾ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തർക്കത്തിൽ നിന്ന് തുഫൈലിനെ രക്ഷിക്കാൻ സഹോദരി ശ്രമിച്ചെങ്കിലും ഇവരെ തള്ളിമാറ്റി സംഘം ആക്രമിക്കുകയായിരുന്നു. കുത്തേറ്റ് വീണ തുഫൈലിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഇരുപത്തിയേഴുകാരനായ തുഫൈൽ മത്സ്യത്തൊഴിലാളിയാണ്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ ആക്രമണം നടന്ന മണിക്കൂറുകൾക്കകം പോലീസിന് പിടികൂടാൻ സാധിച്ചു. തിരൂർ വാടിക്കൽ സ്വദേശികളും സഹോദരങ്ങളുമായ ഫഹദ, ഫാസിൽ, ഫർഷാദ് എന്നിവരും ഇവരുടെ അടുത്ത ബന്ധു മുനീറുമാണ് കസ്റ്റഡിയിൽ ഉള്ളത്. സംഭവത്തിൽ കസ്റ്റഡിയിലുള്ള നാലുപേരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇവരുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും എന്നാണ് പോലീസ് കേന്ദ്രങ്ങൾ നൽകുന്ന വിവരം. തുഫൈലിന് വലതുവാരിയലിന് സമീപം കുത്തേറ്റതാണ് മരണകാരണമെന്ന പ്രാഥമിക പരിശോധനയിൽ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആഴത്തിലേറ്റ കുത്താണ് മരണത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ഉൾപ്പെട്ട രണ്ടുപേർക്കായി പോലീസ് അന്വേഷണം നടത്തിവരുന്നുണ്ട്. പ്രതികളെല്ലാം ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവരാണെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലം പോലീസ് പരിശോധിച്ചു വരികയാണ്. വധശ്രമം, ചീറ്റിംഗ്, അടിപിടി കേസുകളിൽ പ്രതികളായിട്ടുള്ളവരാണ് സഹോദരങ്ങൾ. നാട്ടിൽ സ്ഥിരം തലവേദന സൃഷ്ടിക്കുന്ന സംഘത്തിന്റെ മുന്നിൽ തുഫൈൽ എങ്ങനെ അകപ്പെട്ടു എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം തുഫൈലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. News eighteen Tirur.